ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ.
الله والحمد على وعلى آله
അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
ഒരു നാമമാണ്
ഒരു നാമമാണ്
അൽ ഹഖുൽ മുബീൻ എന്നുള്ളത്.
ഹഖുൽ മുബീൻ.
അൽ ഹഖുൽ മുബീൻ, അൽ ഹഖു സത്യം, യാഥാർത്ഥ്യം, അൽ മുബീൻ
ഹഖുൽ മുബീൻ, അൽ ഹഖു സത്യം, യാഥാർത്ഥ്യം, അൽ മുബീൻ
വ്യക്തമായ,
വ്യക്തമായ,
ഒരു ഡൗട്ടുമില്ലാത്ത, ഒരു സംശയവുമില്ലാത്ത
ഡൗട്ടുമില്ല, സംശയവുമില്ല,
വ്യക്തമായ സത്യമാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വ്യക്തമായ സത്യമാണ്.
അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ.
അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മലിക്കുൽ ഹഖുൽ
അള്ളാഹുവിൻ്റെ ഹബീബിനും ഈ പേരുണ്ട്.
അള്ളാഹുവിന്റെ ഹബീബിനും ഈ പേര്.
അള്ളാഹു തആല സത്യമാണ്, മിഥ്യമല്ല, വ്യക്തമാണ്, ആർക്കും ഡൗട്ടില്ല.
അള്ളാഹു തആല സത്യമാണ്, മിഥ്യമല്ല, വ്യക്തമാണ്, ആർക്കും ഡൗട്ടില്ല.
അതുപോലെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സത്യമാണ്, അതിൽ യാതൊരു സംശയവും ഇല്ല.
അതുപോലെ റസൂലുള്ളാഹി വസല്ലമ തങ്ങളും സത്യമാണ്, യാതൊരു സംശയവും,
വ്യക്തമായ, ആർക്കും ഡൗട്ട് ഇല്ലാത്ത രൂപത്തിൽ
വ്യക്തമായ, ആർക്കും ഡൗട്ട് ഇല്ലാത്ത രൂപത്തിൽ
വളരെ വ്യക്തമായി,
വളരെ വ്യക്തമായി,
വളരെ വ്യക്തമായി
വളരെ വ്യക്തമായി
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും.
സല്ലല്ലാഹു അലൈഹി വസല്ലം
വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, ഹത്താ ജാഅഹും അൽ ഹഖ്ഖു വറസൂലും മുബീൻ.
മായ ഖുർആനിൽ തആല പറയുന്നു, ഹത്താ ജാഅഹും അൽ ഹഖ്ഖു വറസൂലും.
ഇവിടെ പരാമർശിച്ച ഹഖ് ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി അടക്കം
ഇവിടെ പരാമർശിച്ച ഹഖ് ബഹുമാനപ്പെട്ട അലൈഹി അടക്കം
വിശദീകരണം നൽകുന്നു.
വിശദീകരണം നൽകുന്നു.
ഇവിടെ സൂറത്തു സുഖ്റുഫിൽ പരാമർശിച്ച അൽ ഹഖ് അത് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
ഇവിടെ സുഖ്റുഫിൽ പരാമർശിച്ച അൽ ഹഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
വറസൂലും മുബീൻ, വ്യക്തമായ പ്രവാചകൻ.
റസൂലും മുബീൻ, വ്യക്തമായ പ്രവാചകൻ.
ഇവിടെ പരാമർശിച്ചത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചാണ്.
ഇവിടെ പരാമർശിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചാണ്.
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷയത്തിൽ ബുദ്ധിയുള്ള
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷയത്തിൽ ബുദ്ധിയുള്ള
മുൻചിന്തകളൊന്നും ഇല്ലാതെ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഒരാളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവ്വത്തിൽ നിരർത്ഥകമായതായി,
ങ്ങളൊന്നും ഇല്ലാതെ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഒരാളെ സംബന്ധിച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവ്വത്തിൽ നിരർത്ഥകമായതായി,
സത്യത്തിന് എതിരായി ഒന്നും കാണാൻ സാധിക്കുകയില്ല.
സത്യത്തിന് എതിരായി ഒന്നും കാണാൻ
അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഹഖുൻ, മുത്തുനബി ഹഖാൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലം ഹഖുൻ, നബി ഹഖാൻ, ലാ ബാത്തില ഫീ നുബുവ്വതിഹി, അവിടുത്തെ നുബുവ്വത്തിൽ അസത്യമായി നിരർത്ഥകമായതായി ഒന്നുമില്ല.
ലാ ബാത്തില ഫീ നുബുവ്വതിഹി, അവിടുത്തെ നുബുവ്വത്തിൽ അസത്യമായി നിരർത്ഥകമായതായി ഒന്നുമില്ല. വരിസാലത്തിഹി, അവിടുത്തെ റിസാലത്തിലും
വരിസാലത്തിഹി, അവിടുത്തെ റിസാലത്തിൽ
മുത്തുനബി ഹഖാൻ.
നബി ഹഖാൻ.
ഖുൽ, നബിയെ തങ്ങൾ പറയാ, സൂറത്തുൽ ഇസ്രായിൽ നമുക്ക് കാണാം, ജാ അൽ ഹഖു വസഹഖൽ ബാത്തിലു, സത്യം വന്നു,
ഖുൽ, നബിയെ തങ്ങൾ പറയാ, സൂറത്തുൽ ഇസ്രായിൽ നമുക്ക് കാണാം, ജാഅൽ ഹഖു വസഹഖൽ ബാത്തിൽ, സത്യം വന്നു,
സത്യം വന്നു, അസത്യമായതെല്ലാം നിഷ്പ്രഭമായി പോയി.
സത്യം വന്നു, അസത്യമായതെല്ലാം നിഷ്പ്രഭമായി പോയി.
ഇവിടെയുള്ള ഹക്ക് മുത്തുനബിയെക്കുറിച്ചാണ്.
ഇവിടെയുള്ള ഹക്ക്
വിശദീകരണം മുഫസ്സിറുകൾ നൽകിയിട്ടുണ്ട്.
വിശദീകരണം
യാ അയ്യുഹന്നാസ് ഖദ് ജാഅകുമുർ റസൂലു ബിൽ ഹഖ്ഖി, മുത്തുനബിയുടെ ആ വരവിനെക്കുറിച്ചും അവിടുത്തെ നിയോഗത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ
യാ അയ്യുഹന്നാസ് ഖദ് ജാഅകുമുർ റസൂലു ബിൽ ഹഖ്ഖി, നബിയുടെ ആ വരവിനെ കുറിച്ച് അവിടുത്തെ നിയോഗത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ
ഹക്ക് എന്ന് നിരന്തരമായി ഖുർആനിലൊക്കെ പറയുന്നതായിട്ട് നമുക്ക് കാണാം.
ഹക്ക് എന്ന് നിരന്തരമായി ഖുർആനിൽ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിഷയത്തിൽ ഒരു ബാത്തിലും ഒരസത്യവും ഇല്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിഷയത്തിൽ ഒരു ബാത്തിലും ഒരസത്യവും പൂർണ്ണമായി അധിഷ്ഠിതമാണ് നബിയും അവിടുത്തെ നുബുവ്വത്തും റിസാലത്തും.
പൂർണ്ണമായി സത്യാധിഷ്ഠിതമാണ് മുത്തുനബിയും അവിടുത്തെ നുബുവ്വത്തും അവിടുത്തെ റിസാലത്തും എല്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹക്കായി സത്യസന്ധമായി നമ്മിലേക്ക് ഏൽപ്പിച്ച ഈ വിശുദ്ധമായ ദീൻ, അതിനെ നമ്മൾ മുറുകെ പിടിക്കണം എന്ന് മാത്രമല്ല, ഒരു പോറലും ഏൽക്കാതെ നമ്മുടെ പിൻതലമുറക്ക് ഏൽപ്പിച്ചു കൊടുക്കൽ ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം ഹക്കായി സന്ധമായി നമ്മിലേക്ക് ഏൽപ്പിച്ച ഈ വിശുദ്ധമായ ദീൻ, അതിനെ നമ്മൾ മുറുകെ പിടിക്കണം മാത്രമല്ല, പോറലും ഏൽക്കാതെ പിൻതലമുറക്ക് കൊടുക്കൽ ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്.
നമ്മുടെ മക്കൾക്ക് ഈ ദീനിനെക്കുറിച്ച് ശരിയായ വിജ്ഞാനം നമ്മൾ നൽകണം, അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം, കൃത്യമായ അറിവ് നമുക്ക് നൽകണം.
നമ്മുടെ മക്കൾക്ക് ഈ ദീനിനെ കുറിച്ച് ശരിയായ ജ്ഞാനം നമ്മൾ നൽകണം, പഠിപ്പിച്ചു കൊടുക്കണം, കൃത്യമായ അറിവ് നൽകണം.
ഇല്ലെങ്കിൽ റബ്ബിൻ്റെ മുന്നിൽ നമ്മൾ മറുപടി പറയേണ്ടി വരും.
ഇല്ലെങ്കിൽ റബ്ബിന്റെ മുന്നിൽ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സത്യത്തെ നമുക്ക് എത്തിച്ചു തരാൻ എത്രയെത്ര കഠിനാധ്വാനങ്ങളാണ് ചെയ്തിട്ടുള്ളത്, എത്രയെത്ര പ്രയാസങ്ങളാണ് സഹിച്ചിട്ടുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യത്തെ നമുക്ക് എത്തിച്ചു തരാൻ എത്രയെത്ര കഠിനാധ്വാനങ്ങളാണ്, എത്രയെത്ര പ്രയാസങ്ങളാണ് സത്യത്തിന് വേണ്ടി നിലകൊണ്ട പ്രവാചകരാണ്
സത്യത്തിനു വേണ്ടി എപ്പോഴും നിലകൊണ്ട പ്രവാചകരാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സത്യത്തിൻ്റെ വഴിയിലായി മരിക്കുന്നത് വരെ നമ്മളും നിലകൊള്ളണം.
ആ സത്യത്തിന്റെ വഴിയിലെ മരിക്കുന്നത് വരെ നമ്മൾ നിലകൊള്ളും.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു തൗഫീഖ് ആവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.